Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി IHT computer college പുതുതായി ആരംഭിക്കുന്നു നർജി 360. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. IHT Computer College, Payyanangadi, Tirur branch, police line, Tirur. Phone 9847300120.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
മകളെ വെട്ടിക്കൊന്ന മരുമകനെ വധിക്കാൻ ആൺവേഷം കെട്ടിയ അമ്മ അറസ്റ്റിൽ. മകളെ വെട്ടിക്കൊന്ന മരുമകനെ വധിക്കാൻ ആൺവേഷം കെട്ടിയ അമ്മ അറസ്റ്റിൽ. അരിയല്ലൂർ ആണ്ടിമഠം മംഗലം ഗ്രാമത്തിലെ 53 വയസ്സുള്ള സരോജയാണ് പിടിയിലായത്. 3 മാസം മുൻപ് മകൾ 16 വയസ്സുള്ള പരാശക്തി എന്ന പ്രിയയെ കൊന്ന ഭർത്താവ് 26 വയസ്സുള്ള തമിഴരശനെ കൊല്ലാൻ ശ്രമിച്ചപ്പോഴാണ് അറസ്റ്റ്. ആക്രമണത്തിൽ തമിഴരശന് ഗുരുതരമായി പരിക്കേറ്റു. തിരിച്ചറിയാതിരിക്കാനായി തലമുടി വെട്ടി. ജീൻസും ടീഷർട്ടും ധരിച്ച് സരോജ ആൺവേഷത്തിൽ കയ്യിൽ അരിവാളുമായി കഴിഞ്ഞ ദിവസം രാത്രിയാണ് തമിഴരശന്റെ വീട്ടിലെത്തിയത്. പുറത്ത് കട്ടിലിൽ കിടക്കുകയായിരുന്ന തമിഴരശന്റെ തലയിൽ സരോജ അരിവാൾ കൊണ്ടുവെട്ടി. ഇടതുകൈയിലെ വിരലുകൾ അറുത്തുമാറ്റി. നിലവിളി കേട്ട് തടയാനെത്തിയ അമ്മ 45 വയസ്സുള്ള വിമലയെയും ആക്രമിച്ചു. സമീപവാസികൾ തമിഴരശനെയും വിമലയെയും സർക്കാർ ആശുപത്രിയിലെത്തിച്ചു. തമിഴരശനെ പിന്നീട് തഞ്ചാവൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. തുടർന്നാണ് പോലീസ് സരോജയെ അറസ്റ്റ് ചെയ്തത്. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and.